ഹലോ, അപ്പോൾ കുറച്ച് നാൾക്ക് ശേഷം എന്താ ഞാനൊരു ലോങ് വീഡിയോസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് Meesho product ആയിട്ട് കേട്ടോ. Meeshoയിൽ ഭയങ്കര ബിഗ് സെയിൽ നടക്കുകയാണെന്ന് അറിയാലോ. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് ഒരുപാട് നല്ല ഗുഡ് ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസാണ്. ഇന്ന് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമായിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രൈസും ഭയങ്കര കുറവാണ്. ഫസ്റ്റ് വൺ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു നൈഫാട്ടാ. കാണാൻ നല്ല ക്യൂട്ടാണ്. ഇതൊരു ഇങ്ങനെ ഡിസൈൻ വർക്കൊക്കെ ആയിട്ടുള്ള ഒരു നൈഫായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ പാക്കിംഗ് എന്നൊക്കെ പറയുന്നത് അടിപൊളി, നല്ല കംഫർട്ടായിട്ട് അവർ പാക്ക് ചെയ്തിട്ടാണ് അയച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് കാണാൻ നല്ല ക്യൂട്ടാണ്. നമുക്കിതിൻ്റെ നൈഫൊന്നും അത്ര ഷാർപ്പില്ല എന്നൊന്നും വിചാരിക്കേണ്ട, നല്ല അടിപൊളി ഷാർപ്പായിട്ടുള്ള നൈഫ് തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മൊത്തം കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് നല്ല ഷാർപ്പായിട്ടാണ് വരുന്നത്. ഞാനിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി, നല്ല ഷാർപ്പായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ മൂന്ന് ടൈപ്പായിട്ട് ഇത് വരുന്നത്. ചെറിയൊരു സ്മോൾ ടൈപ്പും പിന്നെ ഒരു മീഡിയം ടൈപ്പ്, പിന്നെ നല്ല കുറച്ച് കുറച്ച് ബിഗ് സൈസ് ഇട്ട് നമുക്ക് ഈ ഒരു എന്താ പറയുക മീലൊക്കെ കട്ട് ചെയ്യാനായിട്ട് ബിഗ് സൈസ് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ആ ഒരു ചെറുത് നമുക്ക് ഡെയിലി യൂസിനൊക്കെ എടുക്കാം, നല്ല രസമുണ്ട് കാണാൻ. എന്താ നോക്കിയാൽ ഈ ഒരു ക്യാരറ്റ് കട്ട് ചെയ്യുന്നത് കണ്ടില്ലേ, ഭയങ്കര ഷാർപ്പായിട്ടായതുകൊണ്ട് പെട്ടെന്ന് നമുക്കത് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതാ ഈ ഒരു പ്രൊഡക്റ്റ് ആട്ടോ. ഇത് ഞാനില്ലേ കുറേ ആയിട്ട് വാങ്ങണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നിട്ട് അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസായിട്ട് ഇതിന് ചെറിയ പ്രൈസേ വരുന്നുള്ളൂ. പ്രൈസൊക്കെ ഞാൻ ഇതിൻ്റെ മേളിൽ കൊടുക്കാം, എല്ലാത്തിൻ്റെയും പ്രൈസ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതാ ഇതേപോലത്തെ ഒരു ബോക്സ് ആട്ടോ, ഓയിൽ ബോക്സ്. ഭയങ്കര ക്യൂട്ടാണ് കാണാൻ, യെല്ലോ കളറിൽ വരുന്നത് നല്ല രസമുണ്ട് കാണാൻ. ഇത് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഈ ഒരു സിലിക്കോൺ ആട്ടോ ഈ ഒരു ബ്രഷ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് മറ്റു പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. സിലിക്കോൺ ആയതുകൊണ്ട് ചൂട് പറ്റുമ്പോൾ അതങ്ങനെ ഉരുകിപ്പോകുന്നില്ല. ഇതാ ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ഓയിൽ, അതല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് ഇതൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് നല്ലതാണ്. ദോശയൊക്കെ ചുടുന്ന സമയത്തെല്ലാം നമുക്ക് പാനിലൊക്കെ തടവി കൊടുക്കാനൊക്കെ അടിപൊളിയാണ്. ഒരുപാട് ഓയിലൊക്കെ നമുക്ക് ഒഴിക്കുന്നതിന് പകരം ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് ഓയിലൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. ആ ഒരു രീതിയിൽ നല്ല അടിപൊളി ഡിസ്പെൻസറായിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ റേറ്റും ഞാൻ കൊടുക്കാം ഇവിടെ സൈഡിൽ. പിന്നെ അടുത്ത് ഞാൻ വാങ്ങിയിട്ടുള്ളത് എന്താ പറയുക ഒരു സ്പൈസസ് ബോക്സ് ആട്ടാ. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. നമ്മൾ ഈ സ്പൈസസൊക്കെ ചെറിയ ചെറിയ ബോക്സിലാക്കി വെക്കുക, ബൗളിലൊക്കെ ആക്കി വെക്കുന്നത്, മീൻസ് നമ്മൾ ബോട്ടിലൊക്കെ ആക്കി വെക്കുന്നതിന് പകരം നമുക്ക് ഒന്നിച്ച് ഒരു പാത്രത്തിലേക്ക് വെക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ വാങ്ങിയിട്ടുള്ളൊരു ബോക്സ് ആയിട്ട് ഇത്. ഇതിൻ്റെ കുറേ ടൈപ്പ് ഉണ്ട്, സ്റ്റീൽ വരുന്നുണ്ട്, അങ്ങനത്തെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പ്ലാസ്റ്റിക്കാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ ഇതിനുള്ളിൽ അത് ചെറിയ ചെറിയൊരു കുഞ്ഞു കുഞ്ഞു ബോക്സസ് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. സ്പൈസസ് പൊടിയായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പട്ട, ഗ്രാമ്പു, ഇങ്ങനെ ഏലക്ക, ഇങ്ങനെ ഓരോരോ ബോക്സിൽ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതങ്ങനെ തന്നെ അങ്ങ് എടുത്തിട്ട് ഓരോ സ്പേസിൽ നിന്ന് എടുത്താൽ മതിയല്ലോ. ചെറിയ ചെറിയ ബോട്ടിൽ നിന്ന് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് ഇങ്ങനെ ചെയ്യാൻ. കുറച്ചുകൂടെ നമുക്ക് പണി എളുപ്പമായിട്ട് എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും ഞാൻ കൊടുക്കുന്നുണ്ട് സൈഡിൽ. അപ്പോൾ ഇതൊക്കെ ഞാൻ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് വാങ്ങിയിട്ടുള്ളതാണ്. എന്നാൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്ട്സും തന്നെയാണ് കേട്ടോ. പിന്നെ വാങ്ങിയിട്ടുള്ളത് എൻ്റെ വീഡിയോസ് ഷോർട്സൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു നാലെണ്ണം വരുന്ന സ്പൂണാണ് കേട്ടോ, ഗോൾഡൻ കളറിൽ വരുന്നത്. രണ്ടെണ്ണം ഒരു ഹാർട്ട് ഷേപ്പിലും അതുപോലെ തന്നെ രണ്ടെണ്ണം നല്ല ഫ്ലവർ ഷേപ്പിലായിട്ടാണ് ഇത് വരുന്നത്. ഭയങ്കര രസമാണ് കാണാൻ. നമുക്ക് ഈ ഒരു പാർട്ടിയിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇത് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു ചാനൽ മസ്റ്റായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.